എസ്.കെ.എസ്.എസ്.എഫ് ponnani ക്ലസ്റ്റർ പ്രാർത്ഥനാ സംഗമവും ഇഫ്താറും സംഘടിപ്പിച്ചു. സംഗമം Ponnani Islamic centre chairman K Syed Haji ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം ശരീരമായി, കുടുംബപരമായി, അതുപോലെ തന്നെ സാമൂഹ്യമായി നമ്മൾ ഒരുപാട് ഇടപെടലുകൾ നടത്തേണ്ട ഒരു പ്രത്യേകമായ കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആയത്തിന്റെ അവസാനം പറഞ്ഞ ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാകാൻ വേണ്ടി എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഈമാൻ ശക്തിപ്പെടുത്തുന്നത് തഖ്വയാണ്. തഖ്വ കൊണ്ടാണ് നമ്മുടെ ഈമാൻ ശക്തിപ്പെടുകയുള്ളൂ. തഖ്വ ഇല്ലെങ്കിൽ നമുക്ക് ഈമാൻ ശക്തിപ്പെടാൻ നമുക്ക് കഴിയുകയില്ല എന്ന് നമ്മൾ ഒരിക്കലും മനസ്സിലാക്കേണ്ടതുണ്ട്.
എസ്.കെ.എസ്.എസ്.എഫ് ponnani ക്ലസ്റ്റർ കമ്മിറ്റി പ്രാർത്ഥനാ സംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. പുതുപൊന്നാനി MI campus മസ്ജിദിൽ നടന്ന സംഗമം Ponnani Islamic centre chairman K Syed Haji ഉദ്ഘാടനം ചെയ്തു. ക്ലസ്റ്റർ പ്രസിഡന്റ് KVM Kafeel അധ്യക്ഷനായി. TA Rasheed Faizy മുഖ്യപ്രഭാഷണം നടത്തി. AM Hasan Bava Haji, CM Ashraf Musliyar, PPA Gafoor, CK Rafeeq, VA Gafoor, മേഖല general secretary PPA Jaleel master, C Aslam എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. താജുദ്ദീൻ അൻവരി പോത്തനൂർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.